ഭൂമിയിലേക്ക് വലിയ ആപത്തെത്തുന്നതായി സൂചന. വിമാനത്തിന്റെ വലുപ്പമുള്ള രണ്ടു ഛിന്നഗ്രഹങ്ങൾ നാളെ ഭൂമിക്കരികിലൂടെ കടന്നുപോകുമെന്ന മുന്നറിയിപ്പുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. ഭൂമിക്ക് വലിയ ഭീഷണിയുണ്ടാക്കാത്ത ഈ ഛിന്നഗ്രഹങ്ങളുടെ പേര് 2024 XC16, 2024 XW15 എന്നിങ്ങനെയാണ്. വിമാനത്തിന്റെ വലുപ്പമുണ്ടെങ്കിലും ഇവയെ പേടിക്കേണ്ട ആവശ്യമില്ലെന്നാണ് നാസ വ്യക്തമാക്കുന്നത്. ഭൂമിക്ക് യാതൊരു പരുക്കും സൃഷ്ടിക്കാതെ സുരക്ഷിത അകലത്തിലൂടെയാണ് ഇവ കടന്നുപോകുന്നതെന്നാണ് കണക്കുകൂട്ടുന്നത്. 2024 XC16 എന്ന ഛിന്നഗ്രഹത്തിന്റെ വ്യാസം 100 അടിയാണ്. ഭൂമിക്ക് അടുത്തെത്തുമ്പോൾ പോലും ഛിന്നഗ്രഹം 32,80,000 മൈൽ അകലത്തിലായിരിക്കും ഉണ്ടാവുക. 2024 XW15-ന് 210 അടി വ്യാസമുണ്ടാകും. ഭൂമിക്ക് 40,10,000 മൈൽ അകലത്തിലൂടെയാകും 2024 XW15 കടന്നുപോകുന്നത്. ഇതും ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കുകയില്ല. അതേസമയം ഭൂമിക്ക് 75 ലക്ഷം കിലോമീറ്റർ അടുത്തെത്തുന്നതും കുറഞ്ഞത് 150 മീറ്ററെങ്കിലും വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങളെ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണി സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇതിൽ ചെറിയ ഉൽക്കകളാകട്ടെ പൂർണ്ണമായും കത്തിത്തീരാനാണ് സാധ്യത കൂടുതലുള്ളത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.